ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു വടയുടെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്കൊരു ഒന്നര കപ്പോളം ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വെള്ളപ്പൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആദ്യം ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂണോളം റവയുമാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നിന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത്, മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു കഷ്ണം ഇഞ്ചി, അതേപോലെ തന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തത്, ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് നമുക്കൊരു പത്ത് മിനിറ്റോളം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് വട ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതൊന്ന് വടയുടെ ഷേപ്പിൽ നമുക്കിന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മളിപ്പോൾ ഇതേപോലെ വടയുടെ ഷേപ്പിൽ റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എണ്ണയിലേക്ക് നമ്മൾ വട ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേത് കൂടെ റെഡിയാകട്ടെ. ആയി കഴിഞ്ഞിട്ട് അത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് രണ്ടെണ്ണം നമ്മൾ തിരിച്ചിട്ട് കൊടുത്തായിരുന്നു. പിന്നെ മറ്റേത് നമ്മളിപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല തിരിച്ച് മറിച്ച് വിട്ടതിന് ശേഷം ഇപ്പം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനി കോരി മാറ്റാം.
അപ്പം നമ്മളിത് കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയിരിക്കുന്നതും നമുക്കിതേപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ബാക്കിയിരുന്നതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.